മകനെതിരായ കഞ്ചാവ് കേസ് വാർത്ത വ്യാജമാണെന്ന u prathibha M L എയുടെ വാദം തള്ളി FIR. പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമാണെന്ന് FIR-ൽ പറയുന്നു. കേസിൽ ഒൻപതാം പ്രതിയാണ് പ്രതിഭയുടെ മകൻ കനിവ്. മകനെതിരെയുള്ളത് വ്യാജ വാർത്തയാണെന്ന വിശദീകരണവുമായി ഫേസ്ബുക്ക് ലൈവിലൂടെ u prathibha M L A രംഗത്ത് വന്നിരുന്നു. യു ഷൈജു വിശദാംശങ്ങൾ നൽകും. ഷൈജു, പ്രതിഭയുടെ വിശദീകരണം തള്ളുന്നതാണ് FIR, എന്താണ് അതിന്റെ ഉള്ളടക്കം?
സൈഫുദ്ദീൻ, FIR-ന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. u prathibha M L എയുടെ മകൻ കനിവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനാണെന്നാണ് ഇപ്പോൾ FIR പറയുന്നത്. കേസിൽ ഒൻപതാം പ്രതിയാണ് പ്രതിഭയുടെ മകൻ കനിവ്. സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തത് മൂന്ന് ഗ്രാം കഞ്ചാവാണെന്നും കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പള്ളപ്പകത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ച പച്ചപ്പായ തണ്ട് എന്നിവയെന്നും FIR-ൽ പറയുന്നുണ്ട്. മകനെതിരെയുള്ളത് വ്യാജ വാർത്തയാണെന്ന് വിശദീകരണവുമായി നമ്മളടക്കമുള്ള മാധ്യമങ്ങളിൽ അവർ രംഗത്ത് വരികയും മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും എന്നവർ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, മകനെ ഉൾപ്പെടെ വെച്ച് ഫേസ്ബുക്ക് ലൈവിൽ ഉൾപ്പെടെ മകൻ നിരപരാധിയാണെന്നും താൻ മകൻ പ്രതിയല്ലെന്നും മകൻ പ്രതിയായാൽ മകനെ തള്ളി പറയും എന്ന വാദവുമായി രംഗത്ത് വന്ന പ്രതിഭയുടെ വാദത്തെ പൊളിക്കുന്നതാണ് ഈ FIR.
ശരി ഷൈജു.